മന്ത്രി ആർ ബിന്ദുവിനെ വാരിവലിച്ചൊട്ടിക്കുകയാണ് പ്രമുഖർ തന്നെ. ഗവർണറല്ല ഇത്, അതക്കും മേലെ. നാടകീയ രംഗങ്ങൾ, കൂട്ടയടി, വാക്കുതർക്കം. എന്താണ് കേരളത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. സ്ഥിരം വൈസ് ചാൻസലറെ നിയമിക്കുന്നതിനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് കേരള സർവകലാശാല പ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്നതിനായി ചേർന്ന സെനറ്റ് യോഗത്തിൽ നാടകീയ രംഗങ്ങൾ. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും വൈസ് ചാൻസലറുടെ ചുമതലയുള്ള മോഹൻ കുന്നുമ്മലും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. സെർച്ച് കമ്മിറ്റിയിൽ പ്രതിനിധിയെ നിശ്ചയിക്കേണ്ടെന്ന് മന്ത്രി പ്രമേയം അവതരിപ്പിച്ചതാണ് തർക്കത്തിനിടയാക്കിയത്. സെർച്ച് കമ്മിറ്റിയുടെ ഘടന മാറ്റാനായി നിയമസഭ പാസാക്കിയ ബില്ല് രാഷ്ട്രപതിയുടെ പരിഗണനയിലായതിനാൽ ഇപ്പോൾ പേര് നിർദ്ദേശിക്കേണ്ടതില്ലെന്നാണ് സിപിഎമ്മിന്റെ നിലപാട്. ഈ നിലപാട് വ്യക്തമാക്കാൻ കൂടിയാണ് പ്രോ വൈസ് ചാൻസലർ കൂടിയായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി യോഗത്തിനെത്തിയത്. സാധാരണ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി യോഗത്തിൽ പങ്കെടുക്കുന്ന പതിവില്ല. പ്രമേയം പാസായെന്ന് മന്ത്രി പറഞ്ഞതോടെ തർക്കമുണ്ടായി. ചർച്ച കൂടാതെ പ്രമേയം പാസാക്കുന്നതെങ്ങനെയെന്ന് പ്രതിപക്ഷ അംഗങ്ങൾ ചോദിച്ചു. പ്രമേയം പാസായിട്ടില്ലെന്ന് വൈസ് ചാൻസലറും വ്യക്തമാക്കി. ഇതോടെ മന്ത്രിയും വി.സിയും തമ്മിൽ രൂക്ഷമായ വാക്കുതർക്കമുണ്ടായി. യോഗം വിളിച്ചത് താനായതിനാൽ അധ്യക്ഷൻ താനാണെന്ന് വി.സി പറഞ്ഞു. മന്ത്രി അധ്യക്ഷത വഹിച്ചതും അജണ്ട വായിച്ചതും ശരിയല്ലെന്നും വി.സി വ്യക്തമാക്കി. യോഗം പിരിഞ്ഞെന്ന് മന്ത്രി പറഞ്ഞിട്ടും പ്രതിപക്ഷാംഗങ്ങൾ വിട്ടുപോകാതെ പ്രതിഷേധിച്ചു. സെർച്ച് കമ്മിറ്റിയിലേക്ക് ഗവർണറുടെ നോമിനികൾ എം.കെ.സി നായരുടെ പേരാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. പ്രതിപക്ഷം കാലടി സർവകലാശാല മുൻ വി.സി എം.സി ദിലീപ് കുമാറിന്റെ പേര് നിർദ്ദേശിച്ചു. ഇത് വി.സി ഗവർണർക്ക് കൈമാറുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. വി.സി പേര് കൈമാറിയില്ലെങ്കിൽ സ്വന്തം നിലയ്ക്ക് നിയമന നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് ഗവർണർ നേരത്തെ അറിയിച്ചിരുന്നു. കേരളയിൽ 17 പേരെ ഗവർണർ സെനറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്തതിൽ 4 പേരുടെ നിയമനം ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ശേഷിക്കുന്ന 13 പേരിൽ 11 പേരും ബിജെപിക്കാരാണ്. യുഡിഎഫിന് 12 സെനറ്റ് അംഗങ്ങളുണ്ട്. Governor നാമനിർദ്ദേശം ചെയ്ത 13 പേരും എസ്എഫ്ഐ പ്രതിഷേധത്തിനിടെ യോഗത്തിനെത്തി. വി.സിയെ തെരഞ്ഞെടുക്കുന്ന സെർച്ച് കമ്മിറ്റിയുടെ ഘടന മാറ്റിക്കൊണ്ട് നിയമസഭ പാസാക്കിയ ബില്ല് രാഷ്ട്രപതിയുടെ പരിഗണനയിലാണെന്നും ഇതിൽ ഗവർണർ ഒപ്പുവെക്കാത്തത് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തിരിക്കുകയാണെന്നും എൽഡിഎഫ് അംഗങ്ങൾ പറയുന്നു. ഈ സാഹചര്യത്തിൽ സെർച്ച് കമ്മിറ്റിയിലേക്ക് സർവകലാശാല പ്രതിനിധിയെ നൽകേണ്ടതില്ലെന്നാണ് മുന്നണി നിലപാട്. കാർഷിക സർവകലാശാലയിൽ പ്രതിനിധിയെ നൽകണമെന്ന വി.സിയുടെ ഔദ്യോഗിക പ്രമേയത്തെ എൽഡിഎഫ് അംഗങ്ങൾ എതിർത്ത് തോൽപ്പിച്ചിരുന്നു. കേരളയിൽ സെനറ്റ് പ്രതിനിധിയെ ഒരു മാസത്തിനകം തെരഞ്ഞെടുത്ത് നൽകണമെന്ന ഹൈക്കോടതി വിധിയുണ്ട്. ഇതനുസരിക്കാൻ വി.സി ബാധ്യസ്ഥനാണ്. പ്രമേയം പാസാക്കാൻ ശ്രമിച്ചെങ്കിലും പാസായിട്ടില്ലെന്ന് ഗവർണറുടെ പ്രതിനിധികൾ മാധ്യമങ്ങളോട് പറഞ്ഞു. മന്ത്രി നിയമവിരുദ്ധമായി ഇടപെടൽ നടത്തിയെന്നും അവർ വ്യക്തമാക്കി. ഒറ്റ അജണ്ടയിൽ ചേർന്ന യോഗത്തിൽ മറ്റ് പ്രമേയങ്ങൾ പാസാക്കാനാകില്ലെന്നും അധ്യക്ഷ നിയമവിരുദ്ധമായി പ്രമേയം പാസാക്കിയതായി അവകാശപ്പെട്ടതായും പ്രതിപക്ഷാംഗങ്ങൾ ചൂണ്ടിക്കാട്ടി.